ചെറുവത്തൂർ വീരമലക്കുന്നിന്റെ പാർശ്വഭിത്തി നിർമ്മാണം ഇനിയും പൂർത്തിയായില്ല. കാലവർഷത്തിലെ മണ്ണിടിച്ചിൽ ഭീഷണി കണക്കിലെടുത്ത് മെയ് 31-നകം തന്നെ നിർമ്മാണം പൂർത്തിയാക്കുമെന്ന ദേശീയപാത അധികൃതരുടെ ഉറപ്പും വെറുതെയായി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
വീരമലക്കുന്നിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മാണം മെയ് 31-നകം പൂർത്തിയാക്കുമെന്നായിരുന്നു ദേശീയപാത അധികൃതർ നൽകിയ ഉറപ്പ്. ദേശീയപാത 66 ആറുവരി പ്രവൃത്തിയുടെ ഭാഗമായി മഴക്കാലപൂർവ്വ ദുരന്ത നിവാരണ മുന്നൊരുക്കങ്ങൾ പരിശോധിക്കുന്നതിന് ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ മെയ് 18-ന് വീരമലക്കുന്നുൾപ്പെടെയുള്ള സ്ഥലങ്ങൾ സന്ദർശിച്ചിരുന്നു. ഈ ഘട്ടത്തിലാണ് ദേശീയപാത അധികാരികൾ സംരക്ഷണ ഭിത്തി നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് കലക്ടർക്ക് ഉറപ്പ് നൽകിയത്. എന്നാൽ നിശ്ചിത ദിവസം കഴിഞ്ഞ് രണ്ടാഴ്ച പിന്നിട്ടിട്ടും സംരക്ഷണ ഭിത്തി നിർമ്മാണം പൂർത്തിയായിട്ടില്ല. കഴിഞ്ഞ മഴക്കാലത്ത് അപകടകരമായ രീതിയിലാണ് ഇവിടെ മണ്ണിടിച്ചിലുണ്ടായത്. ഭാഗ്യം ഒന്നുകൊണ്ട് മാത്രമാണ് അപകടങ്ങൾ ഒഴിവായത്. ഇത്തവണ കാലവർഷം ആരംഭിച്ചപ്പോൾ തന്നെ മണ്ണിടിച്ചിൽ സംഭവിച്ചിരുന്നു. നിലവിൽ കുന്നിന്റെ പല ഭാഗങ്ങളിലും മണ്ണിളകി നിൽക്കുന്നുമുണ്ട്. ഇതെല്ലാം കണക്കിലെടുത്താണ് സംരക്ഷണ ഭിത്തി നിർമ്മാണം വേഗത്തിൽ പൂർത്തീകരിക്കാൻ നിർദ്ദേശിച്ചത്. എന്നാൽ ഭിത്തി നിർമ്മാണം പൂർത്തിയാകാൻ ഇനിയും ദിവസങ്ങളെടുക്കുമെന്നാണ് സൂചന. പലയിടങ്ങളിലും നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചിട്ട് പോലുമില്ല. അതേസമയം മട്ടലായിക്കുന്നിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മാണം ഏതാണ്ട് പൂർത്തിയായെങ്കിലും ഇവിടെയും മണ്ണിടിയുന്നുണ്ട്. News bureau, Cheruvathur.